ശരിക്കും ഒരു പഞ്ചസാരന്റെ മാതിരിണ്ട്. ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ഞാനിപ്പോൾ ഉള്ളത് Kozhikode ബൈപ്പാസിലാട്ടോ. Kozhikode ബൈപ്പാസിൽ നമ്മളെ പാലാഴി എത്രതിന് മുമ്പുള്ള സ്ഥലത്താണ് ഇപ്പം ഇവിടെ line marking നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വളവ് കണ്ടോ നിങ്ങൾ? ഈ വളവിൻ്റെ ഇവിടെ കുറച്ച് ഗ്യാപ്പ് കൂടുതൽ വെച്ചാൽ ഈ വളവുള്ള സ്ഥലത്ത് ഷോൾഡർ കുറച്ച് വീതിയുണ്ട്, മറുഭാഗത്ത് വലിയ വീതിയില്ല. അപ്പം അതിൻ്റെ വർക്കുകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഫുൾ തമിഴ്നാട്ടുകാരാട്ടോ. അപ്പം നേരെ വർക്ക് കാണാൻ പോവാം നമുക്ക്. തെർമോപ്ലാസ്റ്റിക് നടക്കാൻ പോവാണ്. തെർമോ പ്ലാസ്റ്റിക് കണ്ടാ? ആ പക്ഷെ നല്ല കട്ടിയാണല്ലോ, ടെമ്പർ കൂടുതൽ. അത് ഇതിൽ വരുമ്പോ ചൂടാവൂലേ?
அது மெல்ட்டாகி வரும்.
ആ മെൽട്ടായി വരും. ആ ഇതാ കൊടിയിട്ടു. ജയകുമാർ പേര് ജയകുമാർ. ജയകുമാറാണ് സാധനം ഇട്ടിരിക്കുന്നത്. പേരെന്നാ?
நித்தி
നിത്തി, വിജയൻ, സുനിൽ, അവിടെ പ്രവീൺ. ഈ പ്രവീണാണ് ഇതിന്റെ ആള് അല്ലേ? പ്രവീണാണ് ഈ സംഭവം മാർക്ക് ചെയ്യണ കേട്ടോ. അപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ് ഇങ്ങനെ. ഓ നല്ല ചൂട്. അപ്പൊ 3.5 മീറ്റർ, 3.5 മീറ്റർ, 3.5 മീറ്റർ. ഇത് ഏകദേശം 1.5 മീറ്ററിന്റെ അടുത്തുണ്ടെന്നാ പറഞ്ഞത് കേട്ടോ. ഷോൾഡർ ഈ വളവായതുകൊണ്ടാണ് ഇത്ര ഗ്യാപ്പ് വന്നിരിക്കുന്നത്. അപ്പൊ അത് ഫുള്ളായിട്ടോ.
250 degree Celsius, 250 degree Celsius.
ഓ 250 degree സെൽഷ്യസിലാണ് ഇത് ചൂടാകുന്നതെന്ന് പറഞ്ഞ.
எலும்பு மட்டும் தான் இருக்கும். வச்சா போன் மட்டும் தான்.
അത് കയ്യിൽ വീണാല് എല്ല് മാത്രമേ കാണുള്ളൂ, ഇറച്ചി മൊത്തം പോകുന്നു, അത്രയും ചൂടാണ്. അപ്പൊ അത് അടുത്ത പാക്കറ്റ് ചാക്ക് പൊട്ടിച്ചു. തെർമോപ്ലാസ്റ്റ്. ഇവിടെ എൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, Nishad padhinhattumuri എന്ന് പറഞ്ഞിട്ട്, അവർ കാണാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞല്ലേ, ക്ലോസ് ചെയ്തു. സംഭവം Kozhikode റീച്ച് ചെയ് വമ്പൻ പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് ഈ ഭാഗത്തൊക്കെ. ഇതാ ഗ്ലാസ് പൗഡർ ആട്ടോ. ഗ്ലാസ് പൗഡർ ഇടണ്ട, ശരിക്കും ഒരു പഞ്ചസാരന്റെ മാതിരിണ്ട്. അപ്പൊ പഞ്ചസാര മാതിരിണ്ടല്ലേ സാധനം ഉണ്ടോ വരുന്നത്?
ഇത് സംഭവം നമ്മൾ വിചാരിച്ച മാതിരിയല്ല. 250° celsiusലാണ് ഈ ചൂട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ മാർക്കിങ്ങിന് ഉപയോഗിക്കുന്ന തെർമോപ്ലാസ്റ്റ് അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതിങ്ങനെ പുറത്തേക്ക് വരുന്ന സമയത്ത് അതിങ്ങനെ ലൈൻ മാർക്ക് ചെയ്യുമ്പം അതിൻ്റെ സൈഡിലായിട്ട് ഒരു ചുവന്ന ബോക്സ് കണ്ടോ നിങ്ങൾ? അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ നേരത്തെ കണ്ട ചില്ലിൻ്റെ പൗഡർ, ഗ്ലാസ് പൗഡർ ഉള്ളത്. അത് നേരെ താഴത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ നീങ്ങുമ്പോഴാണ് അപ്പോൾ ഈ വാഹനങ്ങൾ കടന്നു പോകുന്ന സമയത്ത് രാത്രി കാലങ്ങളിൽ ലൈറ്റ് ഈ ലൈൻ അടിക്കുമ്പോൾ ഒരു തിളക്കം കണ്ടിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ആ ഗ്ലാസ് ഉള്ളതുകൊണ്ടാണ് ആ തിളക്കം വരുന്നത് കേട്ടോ. അതുകൂടാതെ ഈ LANE MARKING കഴിഞ്ഞാൽ പിന്നീട് കാറ്റ് ഐ വെക്കുന്നതായിരിക്കും. ഇനി കാറ്റ് ഐ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ മനസ്സിലായി നിങ്ങൾക്ക്? നമ്മൾ കണ്ടിട്ടില്ല റിഫ്ലക്ടർമാർ റോഡുകളിൽ, അതാണ് കാറ്റ് ഐ. ഇപ്പൊ രാമനാട്ടുകര നമ്മളിങ്ങോട്ട് പോരുന്ന സമയത്ത് പന്തീരങ്കാവ് ഒക്കെ എത്തുന്നതിന് മുൻപായിട്ടുള്ള ഭാഗങ്ങളിലൊക്കെ കാറ്റ് ഐ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇത് കഴിഞ്ഞിട്ടായിരിക്കും ഇവര് അത് ഫിറ്റ് ചെയ്യുക. അതുകൂടാതെ നല്ല തിരക്കന്നുണ്ട് ഇപ്പൊ ഈ റോഡിൽ കേട്ടോ. എന്നിട്ട് പോലും അവർ നിയന്ത്രിച്ചിട്ടാണ് ഈ പണികൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാലും മലപ്പുറം റീച്ചിൽ LANE MARKING ആരംഭിച്ചിട്ടില്ല. ഇവിടെ കോഴിക്കോട് റീച്ചിൽ LANE MARKING പല സ്ഥലത്തും ആരംഭിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് സ്ഥലത്ത് മാത്രമേ LANE MARKING നടക്കാനുള്ളൂ. അതുപോലെ തന്നെ ഇത് കണ്ടോ നിങ്ങൾ, ഇതാണ് ആ ഗ്ലാസ് പൗഡർ കേട്ടോ. അപ്പോൾ ഈ സാധനമാണ് ഈ ലൈൻ മാർക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന തെർമോപ്ലാസ്റ്റിന്റെ മുകൾ ഭാഗത്ത് ഇങ്ങനെ വന്ന് ചാടുക. റോഡുകളിൽ LANE MARKING പല വിധമുണ്ട്. ഇപ്പൊ ഇവിടെ ഷോൾഡറിന്റെ അവിടെയാണ് ലൈൻ മാർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഷോൾഡറിന്റെ അവിടെയുള്ള ലൈനിൽ ഗ്യാപ്പുകൾ ഉണ്ടാവൂല. അങ്ങനത്തെ സ്ഥലങ്ങളിൽ വണ്ടി പാർക്ക് ചെയ്യാൻ പാടില്ല. ചില സ്ഥലങ്ങളിൽ വളവുകളിൽ നിങ്ങൾ കണ്ടിട്ടില്ല, ഒരു ഭാഗത്ത് തുടർച്ചയായ ലൈനും അത് കഴിഞ്ഞിട്ട് മറുഭാഗത്ത് ഗ്യാപ്പിട്ട ലൈനും വരുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടത് ഭാഗത്താണ് അങ്ങനെ തുടർച്ചയായിട്ട് ലൈൻ ഉണ്ടെങ്കിൽ ഇടത് ഭാഗത്തു നിന്നുള്ള വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല. വലത് ഭാഗത്തായിട്ടാണ് അങ്ങനത്തെ വര വരുന്നുണ്ടെങ്കിൽ വലത് ഭാഗത്തുള്ള വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാണ് ആ ലൈനുകൾ സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് ലൈൻ മാർക്കിങ്ങിൽ.
250 ഡിഗ്രി ചൂട് എന്നൊക്കെ പറഞ്ഞിട്ടല്ല, പെരുംചൂടാണ്. അതൊക്കെ മേത്തേക്ക് വീണാൽ ഇറച്ചി ഒക്കെ പോയിട്ട് എല്ല് മാത്രമേ കാണുള്ളൂ എന്ന് പറഞ്ഞിരിക്കണത്. അത്രയും ചൂടാണ് ഈ സംഭവം. തുടങ്ങാം കേട്ടോ. രണ്ടാമത്തതാണ്. അപ്പൊ ആദ്യത്തെ നിറച്ച് കഴിഞ്ഞു. യെസ്, അതാ സാധനം വരുന്നു. ഇതിനുള്ളിൽ കൂടെ വരും. ഇതിനുള്ളിലോട്ട് ഗ്ലാസ് പൗഡർ ഉള്ളത്. ആ അതാ തുറന്നു. സംഭവം പോവാണ് പരിപാടികൾ. ഓക്കേ, അപ്പൊ ഇനി നേരെ വരെ അങ്ങനെ പോകും കേട്ടോ.
വർക്കുകൾ നല്ല വേഗതയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് LANE MARKING നടത്തുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒരു വട്ടം കാണിച്ചതാണ്, പക്ഷേ ഇപ്പോൾ ഒന്നുകൂടി കാണിക്കണം. കാരണം നമ്മൾ കോഴിക്കോട് ബൈപ്പാസിൽ ഇങ്ങനത്തെ ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെന്താ സംഭവം, വേറൊരു ഭയങ്കര ട്രാജഡി ഉണ്ട്. എൻ്റെ കണ്ണട പോക്കറ്റിൽ നിന്ന് ചാടിപ്പോയി. അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. ഇനി പുതിയ കണ്ണട വാങ്ങിച്ചിട്ട് വേണം. നല്ല വെയിലാട്ടോ, കണ്ണുക്ക് ഇങ്ങനെ കുത്തിയടിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.